മുതൽ പൈങ്ങോട്ടായി നൂറുൽ ഹുദയുടെ കീഴിൽ നടന്നുകൊണ്ടിരിക്കുന്ന പരിപാടികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട വേദിയിലാണ് നാം എല്ലാവരും ഇരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യുമാറാകട്ടെ.
ഖബറിൽ പോകുന്ന നേരത്ത് ഹബീബിനെ കാണാൻ കഴിയേണ്ടതാണ്. ആ ഖബറിൽ നിന്ന് ഹബീബിന്റെ പേര് കേൾക്കുമ്പോ അത് എന്റെ നബിയാണെന്ന് പറയേണ്ടതാണ്. ഇമാം അഅ്ലാ ഹസ്രത്ത് മരിക്കുമ്പം വസിയത്ത് ചെയ്തതെന്താണ്? എന്റെ ഖബറിൽ 6 അടി ആഴം പോരാ, അതിലും വലിയ ആഴം വേണം. എന്തിനാണെന്ന് ശിഷ്യന്മാർ ചോദിച്ചപ്പോ പറഞ്ഞത്, ഖബറിൽ മുങ്കർ നക്കീറിന്റെ ചോദ്യത്തിന്റെ ശേഷം ആരംഭ റസൂലുള്ള വരുമല്ലോ, അപ്പോൾ എനിക്ക് എഴുന്നേറ്റ് നിൽക്കണ്ടേ? അതാണ് മഹബത്ത് കേട്ടോ. ഭൂമിയിൽ നബി തങ്ങളെ സ്വപ്നം കാണുന്നതിനേക്കാൾ ഫലമാണ് മരിക്കുന്ന നേരത്ത് മുത്തുനബിയെ കാണാൻ കഴിയണം. പ്രിയപ്പെട്ടവരെ, അതിന് കൽബ് നന്നാക്കണേ. കൽബ് നന്നാക്കാതെ വിജയിക്കുകയില്ല. അതേ സ്വർഗത്തിൽ പ്രവേശിക്കണമെങ്കിൽ മുഅ്മിനാവണം. മുഅ്മിനാകണമെങ്കിൽ പരസ്പര സ്നേഹമുണ്ടാകണം. അള്ളാന്റെ റസൂലിന്റെ പരിപാടിയിലേക്ക് എല്ലാ നിലയിലും സഹകരിക്കണം. ഇവിടെ നമ്മുടെ ചെറുപ്പക്കാരാണ് ഈ പരിപാടി നടത്തുന്നത്. ഒരാൾ പോലും സംഭാവന ഒഴിവാക്കാൻ പാടില്ല. എല്ലാവരും ഇതിലേക്ക് സംഭാവന എത്തിക്കണം. നമ്മുടെ ഈ സദസ്സിന്റെ സംഭാവന നഷ്ടപ്പെട്ടുകൂടാ. നമ്മുടെ ഒരു വാക്ക് കൊണ്ട് നഷ്ടപ്പെട്ടുകൂടാ. ഒരാൾ ചോദിക്കുകയാണ്, ഞാൻ ആ പരിപാടിക്ക് കൊടുക്കണോ? അപ്പൊ നിങ്ങളെ പേര് നോട്ടീസിലില്ലാത്തോണ്ട് നിങ്ങൾ പറയാണ് കൊടുക്കണോന്നില്ല. അപ്പൊ നിങ്ങൾ ആരായി എന്നറിയോ? മന്നാ ഉൽ ഖൈറായി കേട്ടോ, നന്മയെ തടഞ്ഞവനായി കേട്ടോ. ആരംഭ നബി നോക്കൂല, ഈ ഉമ്മത്തിനെ ഭിന്നിപ്പിച്ചവരെ നോക്കൂല, ഈ ഉമ്മത്തിനെ ഇസ്സത്തുണ്ടാക്കുന്നവനെ മുത്തുനബി നോക്കുള്ളൂ. നിങ്ങളിപ്പോ ചിലപ്പം വല്ല ഉഷാറായിട്ട് തോന്നുന്നുണ്ടാകും, പക്ഷെ നമ്മളെ മക്കളെ കൊണ്ട് അള്ള പരീക്ഷിക്കും കേട്ടോ. നമുക്ക് ദിക്ർ ചൊല്ലിത്തരേണ്ട ഒരു നേരമുണ്ട്. ആ നേരത്ത് ഭാര്യ അടുത്തില്ലാത്ത ഘട്ടം വന്നു പോയാൽ ഈ സുന്നി പ്രവർത്തകരെ ഉണ്ടാകും. പ്രിയപ്പെട്ടവരെ, നിങ്ങളെ ഭാര്യയും മക്കളും നിങ്ങളെ കബറടക്കിയിട്ട് പുരയിലേക്ക് പോകുന്നവരാണെങ്കിൽ അഹ്ലുസുന്നയുടെ SSF-കാരും SYS-കാരും അവരൊരു ഖത്തം ഓതിയിട്ടും തസ്ബീഹ് ചൊല്ലിയിട്ടും അന്ന് രാത്രി ദുആ ചെയ്തിട്ടും മാത്രമേ ഉറങ്ങുകയുള്ളൂ.
അതുകൊണ്ട് പ്രിയപ്പെട്ട ഉമ്മമാരെ, നിങ്ങളുടെ മക്കളെ നമ്മളെ സുന്നി പ്രസ്ഥാനത്തിൽ തന്നെ ആക്കണം. അത് ഞങ്ങൾക്ക് വോട്ട് കിട്ടാനല്ല, നിങ്ങളെ ആഖിറം വെളിവാകാനാണ്. നിങ്ങളെ മയ്യത്ത് ഖബറിലേക്ക് കൊണ്ടുപോകുമ്പോ നിങ്ങൾ വാങ്ങിക്കൊടുത്ത മൊബൈൽ നോക്കിയിട്ട് സൂറത്ത് തബാറക ഓതുന്ന സ്വാലിഹായ ഒരു പൊന്നുമോനെ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളെ പെൺകുട്ടികൾക്ക് റസൂലുള്ളാഹിനെ പഠിപ്പിച്ചു കൊടുക്കണം കേട്ടോ. അതെന്തിനാണെന്നറിയോ? നിങ്ങളുടെ കുടുംബത്തിൽ സമാധാനമുണ്ടാകാൻ വേണ്ടിയാണ്. അങ്ങനെ മുത്തുനബിയെ മുറുകെ പിടിക്കണം, ഹബീബിന്റെ ഹദ്റത്തിൽ പോകണം, തങ്ങളോട് മഹബത്തുണ്ടാകണം. ഒരുപാട് അദബ് കേട് വന്നു പോയവരല്ലേ നമ്മൾ. ഒരു സ്വതക്ക കൊടുക്കൂ പ്രിയപ്പെട്ടവരെ. ഈ സംഘാടനം നടത്തിയ പ്രിയപ്പെട്ട ചെറുപ്പക്കാർ കടത്തിൽ പെട്ടുപോകാൻ പാടില്ല. മുഴുവൻ ആളുകളും ആണുങ്ങളും പെണ്ണുങ്ങളും സ്വതക്ക കൊടുക്കണം. ഈ സദസ്സിൽ നിന്ന് ഞാൻ പിരിവിപ്പോൾ എടുക്കുന്നില്ല. ബുറുദയുടെ ഇഖ്വാനിങ്ങൾ ഇവിടെ റെഡിയായിട്ടുണ്ട്. ആ നിലയിൽ ആ സദസ്സിന്റെ ഭംഗി ഉയർത്തി ഉയർത്തി നിലനിർത്തിക്കൊണ്ട് ഞാൻ എന്റെ ഭാഷണം നിർത്തുകയാണ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അർഹമുർ റഹീമായ മലിക്കുൽ ജബ്ബാറായ ഗഫാറായ അല്ലാഹുവേ, റഹ്മത്തുൽ ലിൽ ആലമീനാണെന്ന് സാദിഖുൽ മസ്ദൂഖാണെന്ന് മുത്തുനബി ഞങ്ങളുടെ പൊന്നാര ഹബീബായ മുത്തുനബിയുടെ മദ്ഹ് ഞങ്ങൾ പറഞ്ഞത് പടച്ചോനെ നീ ഞങ്ങളിൽ നിന്ന് കബൂലാക്കണം അല്ലാ, കബൂലാക്കണം അല്ലാ. അർഹമുർറാഹിമായ റബ്ബ്, സാധുക്കളാണ് ഞങ്ങൾ, ദോഷികളാണ് ഞങ്ങൾ, ഞങ്ങളുടെ മുന്നിൽ ഒന്നും പറയാനും ചെയ്യാനും ഇല്ല റഹ്മാന്. ഞങ്ങളുടെ ഒറ്റക്കുള്ള ജീവിതം പ്രയാസം തന്നെയാണ്. ഞങ്ങളുടെ കണ്ണുകൾ തെറ്റു ചെയ്തതാണ്, ഞങ്ങളുടെ കാതുകൾ ഹറാമ് കേട്ടുപോയതാണ്, ഞങ്ങളുടെ കൈകാലുകൾ ഹറാമ് ചെയ്തതാണ്. നിന്റെ ദീനിനെ പരിഹസിക്കാൻ ഉദ്ദേശിച്ചൊന്നും ഞങ്ങൾ ചെയ്തിട്ടില്ല റബ്ബേ. മുത്തുനബിയുടെ നോട്ടമുള്ള സദസ്സായി ഈ സദസ്സിനെ നീ സ്വീകരിക്കണേ അല്ലാ. ആരംഭ പൂവിന്റെ നളുറത്തുകൊണ്ട് സ്വീകരിക്കണേ അല്ലാ. അവിടുത്തെ തൊട്ട് സമീപത്ത് കിടക്കുന്ന സിദ്ദീഖ് തങ്ങളുടെ നോട്ടം കൊണ്ട് സന്തോഷിപ്പിക്കണേ അല്ലാ. ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളുടെ നോട്ടം കൊണ്ട് സന്തോഷിപ്പിക്കണേ അല്ലാ. അല്ലാ, ഞങ്ങൾക്ക് ദീർഘായുസ്സും ആഫിയത്തും നൽകണം അല്ലാ. ഞങ്ങളുടെ രോഗങ്ങൾക്ക് ശിഫ നൽകണം അല്ലാ. ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് ദീർഘായുസ്സും ആഫിയത്തും നൽകണം അല്ലാ. ഞങ്ങളുടെ ഉസ്താദുമാർക്ക് ദീർഘായുസ്സും ആഫിയത്തും നൽകണം അല്ലാ. ഞങ്ങളുടെ ശൈഖുനാ സുൽത്താനുൽ ഉലമ ഉസ്താദിന് നീ ദീർഘായുസ്സും ആഫിയത്തും നൽകണം അല്ലാ. നീ അങ്ങോട്ട് പോകാൻ നിശ്ചയിച്ച ഉസ്താദാണ്. പോയി എന്ന് വിചാരിച്ചു പോയതാണ്. ലോകത്തിലുള്ള മുഅ്മിനീങ്ങളുടെ കണ്ണുനീര് കൊണ്ട് 18,000-ലധികം, അതിൽ 1.5 വയസ്സുള്ള യത്തീം കുട്ടിയടക്കമുള്ള യത്തീമുകൾക്ക് ഭക്ഷണം കൊടുക്കുമ്പോ ആ കുഞ്ഞുങ്ങൾ പറഞ്ഞ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന ദുആ കൊണ്ട്, ആ കുഞ്ഞുങ്ങളുടെ വിധവകളായ ഉമ്മമാരുടെ കണ്ണീര് കൊണ്ട്, ലക്ഷോപലക്ഷം ആലിമീങ്ങൾക്ക് നേതൃത്വം നൽകിയത് കൊണ്ട്, നിന്റെ മുത്തുനബിയുടെ സ്വഹീഹുൽ ബുഖാരി 10-60 വർഷം ചൊല്ലിക്കൊടുത്തത് കൊണ്ട്, അഹ്ലുസുന്നത്ത് വേണ്ടി ശബ്ദിച്ചത് കൊണ്ട്, മുഅ്മിനീങ്ങൾ നിന്നോട് ദുആ ചെയ്തത് കൊണ്ട് ഞങ്ങളെ ശൈഖുനാനെ നീ ഞങ്ങൾക്ക് തിരിച്ചു തന്നതാണ്. റബ്ബേ, നീ ദീർഘായുസ്സും ആഫിയത്തും നൽകണം റഹ്മാനെ. ഇനിയും ഈ ഇന്ത്യൻ മുസ്ലിമീങ്ങൾക്ക് നേതൃത്വം നൽകുവാൻ ഞങ്ങളെ ശൈഖുനാനെ ഞങ്ങൾക്ക് വേണം റഹ്മാനെ. നയം പറയാൻ ഞങ്ങൾക്ക് നേതാവ് വേണം റഹ്മാനെ. ആഫിയത്ത് നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ സുലൈമാൻ ഉസ്താദ്, സയ്യിദ് അലി ബാഫഖി തങ്ങൾ, കോടമ്പുഴ ഉസ്താദ്, കോട്ടൂർ ഉസ്താദ്, ബദർ ഉസ്താദാത്ത് തങ്ങൾ, പേരോട് ഉസ്താദ്, പൊന്മട ഉസ്താദ് അടക്കം ഞങ്ങളെ എല്ലാ ഉസ്താദുമാർക്കും ദീർഘായുസ്സും ആഫിയത്തും നീ നൽകണം റഹ്മാനെ. താജുൽ ഉലമ, നൂറുൽ ഉലമ, പടച്ചവനെ, അതുപോലെ സാദാത്യങ്ങൾ പലരും മരിച്ചു, അവർക്ക് നീ മഗ്ഫിറത്ത് നൽകണം റഹ്മാനെ. ഞങ്ങളുടെ ബഹുമാന്യരായ വില്യാപ്പള്ളി ഉസ്താദ് ആഫിയത്ത് നൽകണേ റബ്ബേ, ആഫിയത്ത് നൽകണേ റബ്ബേ. ഞങ്ങളുടെ അയൽവാസികൾ, ഞങ്ങളുടെ മക്കള്, മക്കളെ മക്കള്, ഞങ്ങളുടെ ഭാര്യമാര്, സഹോദരി സഹോദരന്മാര് ദീർഘായുസ്സും ആഫിയത്തും നൽകണം റഹ്മാനെ. ഞങ്ങളെ സഹായിച്ചവരെ നീ സഹായിക്കണേ പടച്ചവര്, വീടുപണി പൂർത്തീകരിച്ചു തരണേ പടച്ചവര്, കടങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ പടച്ചോനെ. ഞങ്ങളെ മക്കളെയും മക്കളെ മക്കളെയും നീ യത്തീം മക്കളാക്കല്ല പടച്ചോനെ. ഞങ്ങളെ കുഞ്ഞുങ്ങളുടെ ദാമ്പത്യ ജീവിതം സന്തോഷത്തിലാക്കണം റഹ്മാനെ. ഞങ്ങളെ സ്വാലിഹീങ്ങളിൽ പെടുത്തണേ അല്ലാ, അപകടങ്ങളിൽ പെടുത്തല്ല റഹ്മാനെ. ഇന്നിവിടത്തേക്ക് ഭക്ഷണം തന്നവർക്ക് നീ ബർക്കത്ത് ചെയ്യണം റഹ്മാനെ. സാധുവായ എനിക്കും ചായയും ഭക്ഷണവും തന്നവർക്ക് ബർക്കത്ത് ചെയ്യണം റഹ്മാനെ. എത്രയോ സ്ഥലങ്ങളിൽ ഞങ്ങൾക്ക് ഭക്ഷണം തന്നവർ, ഓതുന്ന കാലത്ത് ഭക്ഷണം തന്നവർ, ഡ്രസ്സ് തന്നവർ, കിതാബ് വാങ്ങി തന്നവർ പലരും മരിച്ചുപോയി. അവർക്ക് മഗ്ഫിറത്ത് നൽകണം റഹ്മാനെ. ആഫിയത്തോടുകൂടി ഞങ്ങളെ ജീവിപ്പിക്കണം റഹ്മാനെ. സിഹ്റുകൾ ബാത്തിലാക്കി തരണം റഹ്മാനെ. അല്ലാ, നല്ല മരണം നൽകണേ റബ്ബേ. മുത്തുനബിനെ കാണാനുള്ള തൗഫീഖ് നൽകണേ റബ്ബേ. ഞങ്ങൾക്ക് ഹറമിലെത്തണം റബ്ബേ, ഹബീബിന്റെ ഹദ്റത്തിലെത്തണം റബ്ബേ. പടച്ചോനെ, ഉംറ നിർവഹിക്കണം റബ്ബേ, ഹജ്ജ് നിർവഹിക്കണം റബ്ബേ. ഞങ്ങൾക്ക് റാഹത്ത് നൽകണം റഹ്മാനെ. ഞങ്ങൾ ശത്രുക്കൾക്ക് നല്ല മനസ്സ് നൽകണേ റഹ്മാനെ, അവരെ നന്നാക്കണേ റഹ്മാനെ. ഞങ്ങളെ രാജ്യത്തുള്ള മുഴുവൻ മനുഷ്യരെയും യോജിപ്പിക്കണേ റഹ്മാനെ, സ്നേഹത്തിലാക്കണേ റഹ്മാനെ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അസാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈരി ഖൽഖിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.